ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, വിവാഹമെന്ന അങ്ങയുടെ വിശുദ്ധ ദാനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ, ഈ സ്ത്രീധന വിഷയത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കടന്നുകൂടിയ അത്യാഗ്രഹത്തിനും സ്വാർത്ഥതയ്ക്കും മാപ്പ് നൽകണമേ.
സ്നേഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരെ വേദനിപ്പിക്കാനിടയായെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ. എഫേസ്യർ 5:25 പറയുന്നത് പോലെയുള്ള നിസ്വാർത്ഥ സ്നേഹം ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നൽകണമേ.
പിതാവേ, ഓരോ ഭർത്താവിന്റെയും ഹൃദയത്തെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. തങ്ങളുടെ ഭാര്യമാരെ വിലപ്പെട്ടവരായി കാണാനും ബഹുമാനിക്കാനും കൃപ നൽകണമേ. അത്യാഗ്രഹത്തിന്റെ ചങ്ങലകളെ അങ്ങ് തകർക്കണമേ.
സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഓരോ സഹോദരിമാർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 34:18 പറയുന്നതുപോലെ, തകർന്ന ഹൃദയമുള്ളവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. കർത്താവെ, അവർക്ക് അങ്ങയുടെ ആശ്വാസവും സംരക്ഷണവും ധൈര്യവും നൽകണമേ.
നീതി വെള്ളം പോലെയും ധർമ്മം വറ്റാത്ത തോടുപോലെയും കവിഞ്ഞൊഴുകട്ടെ. കർത്താവേ, ഈ തിന്മ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റണമേ.
യേശുവെ, അങ്ങയുടെ സ്നേഹവും ക്ഷമയും ഞങ്ങളെ പഠിപ്പിക്കണമേ. വിവാഹബന്ധങ്ങളിൽ അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.